തിയേറ്ററുകൾക്ക് പുതിയ ഊർജവും ഉണർവും നൽകിയ ഒരു ചിത്രമായിരുന്നു തരുൺ മൂർത്തി സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായ തുടരും എന്ന സിനിമ. ഇപ്പോൾ തന്നെ സിനിമ വളരെയധികം റെക്കോർഡുകൾ സൃഷ്ടിച്ചു. കുടുംബ ചിത്രം എന്ന ലേബലിൽ എത്തിയ മോഹൻലാൽ ചിത്രം പുതുതലമുറയുടെയും പഴയ തലമുറയുടെയും ഒരുപോലെ എൻജോയ് ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം 100 കോടി കളക്ഷൻ നേടിയെടുത്തു. മലയാളത്തിന് പുറമെ തെലുങ്കിലും തമിഴിലുമൊക്കെ ചിത്രം മികച്ച അഭിപ്രായമാണ് ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്നത്. നിരൂപകരിൽ നിന്നും സംവിധായകൻ തരുൺ മൂർത്തിക്ക് അഭിനന്ദനങ്ങൾ ലഭിച്ചു കഴിഞ്ഞു. സിനിമ കണ്ട ഓരോരുത്തർക്കും സിനിമയിലെ ഓരോ പോട്ടും വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ കോളിവുഡിലെ സൂപ്പർ താരങ്ങളും തുടരും കണ്ട് ഇഷ്ടപ്പെട്ട് സംവിധായകനെ അഭിനന്ദിച്ചിരിക്കുകയാണ്. അഭിനന്ദിക്കുക മാത്രമല്ല, വീട്ടിലേക്കും ക്ഷണിച്ചു വരുത്തുകയും ചെയ്തു. തമിഴ് സിനിമാ ലോകത്തെ താരസഹോദരങ്ങളായ സൂര്യയും കാർത്തിയും അതുപോലെ തന്നെ ജ്യോതികയുമാണ് തരുൺ മൂർത്തിയെ വീട്ടിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത്. രണ്ടു മക്കൾക്കും ഭാര്യയ്ക്കും ഒപ്പമാണ് തരുൺ മൂർത്തി താരസഹോദരങ്ങളെയും അതുപോലെ തന്നെ ജ്യോതികയും കാണാനെത്തിയിരിക്കുന്നത്. സൂര്യയും ഭാര്യ ജ്യോതികയും ഒരുമിച്ച് തരുണിനെ സ്വീകരിച്ചു. തരുണിനെ അഭിനന്ദിക്കാൻ സൂര്യയും സഹോദരൻ കാർത്തിയും ഒപ്പമുണ്ടായി. കൂടിക്കാഴ്ചയ്ക്ക് മോഹൻലാലിനോടുള്ള സ്നേഹവും ആദരവും താരസഹോദരങ്ങൾ പങ്കുവെക്കുകയും ചെയ്തുവെന്ന് തരുൺ മൂർത്തി തന്നെയാണ് തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അറിയിക്കുന്നത്. ചെന്നൈയിൽ നടന്ന കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങളും വിശേഷങ്ങളും തരുൺ മൂർത്തി തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്.